ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 28 ഇന്ന് തിരുസഭ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി വണങ്ങുന്ന വിശുദ്ധ യൂദാ തദേവൂസിന്റെ മരണത്തിരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഈ വിശുദ്ധൻ? പരിശുദ്ധ കന്യാമറിയത്തിന്റെ സഹോദരിയായ മേരിയുടെയും ക്ലയോപ്പാസിന്റെയും മകനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ഒരർത്ഥത്തിൽ ഈശോയുടെ സഹോദരൻ തന്നെ. എന്നാൽ ഈശോയുടെ അടുത്ത ബന്ധമുള്ള വിശുദ്ധനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആകെ രണ്ടിടങ്ങളിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന വേളയിലും പിന്നെ അന്ത്യത്താഴ സമയത്തും. എന്നാൽ ഈശോയുടെ മരണശേഷം വിശുദ്ധൻ തീക്ഷ്ണമതിയായി പല പ്രദേശങ്ങളിലും പോയി സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്നു. പ്രധാനമായി സിറിയ, യൂദയ, സമരിയ, മെസൊപ്പൊട്ടേമിയ എന്നിവിടങ്ങളിലായിരുന്നു. ആ പ്രദേശങ്ങളിലെ മനുഷ്യർ ശവശരീരങ്ങൾ ബഹുമാനാർത്ഥം സംസ്കരിക്കുന്നതിനു പകരം മൃഗങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയായിരുന്നു. ഈ നീചപ്രവൃത്തികൾക്കെതിരെ വിശുദ്ധൻ ശബ്ദമുയർത്തിയിരുന്നു. അതുപോലെ പലയിടങ്ങളിലായി നരഹത്യയും നടന്നു പോന്നിരുന്നു. ഇവയ്ക്കെതിരെയെല്ലാം പ്രതികരിച്ച വിശുദ്ധനെ അവർ വെറുത്തിരുന്നു. ഇങ്ങനെ അവിടുത്തെ സുവിശേഷ പ്രഘോഷത്തിനിടയിലാണ് വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിക്കുന്നത്. കുരിശിൽ തറയ്ക്കപ്പെട്ട്, അമ്പെയ്യപ്പെട്ട്, ശിരച്ഛേദം ചെയ്യപ്പെട്ടാണ് വിശുദ്ധൻ മരണമടയുന്നത്. അതിനുശേഷം ഭൗതിക അവശിഷ്ടങ്ങൾ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സൂക്ഷിച്ചു. ജീവിതത്തിൽ ഏറെ പ്രത്യേകതയുള്ള ഈ വിശുദ്ധന്റെ ഛായാചിത്രത്തിലും കുറച്ച് പ്രത്യേകതയും നമുക്ക് കാണാൻ സാധിക്കും. ഒരു വടിയും ശിരസിൽ പെന്തക്കുസ്താ നാളിൽ ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ തീനാളവും, പിന്നെ എല്ലാറ്റിനുപരിയായി എന്നും എപ്പോഴും ചങ്കോട് ചേർത്ത് പിടിച്ച് നടക്കുന്ന ഈശോയുടെ ഒരു ഫോട്ടോയും. വിശുദ്ധന്റെ ഈ ജീവിതശൈലി നമുക്ക് മാതൃകയാണ്. ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയിലും കർത്താവിനെ ചങ്കോട് ചേർത്ത് പിടിച്ച് അവയെല്ലാം നിസ്സാരങ്ങളായി അതിജീവിക്കാനുള്ള ഒരു വലിയ മാതൃക. വിശുദ്ധന്റെ ഈ ജീവിത മാതൃക പിന്തുടർന്ന് നമുക്കും നമ്മുടെ ജീവിതത്തിലെ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാം. ഏവർക്കും വിശുദ്ധന്റെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.